അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എട്ടാം ക്ലാസ്സിലെ തസ്കിയ ഏഴാമത്തെ പാഠത്ത് ആ പാഠത്തിൻ്റെ തദ്രീബാത്തൊന്ന് പരിശോധിക്കാം. അതായത് സൊല്ലത്ത് ഫി ഖബരിഹ വ ഖറഅത്ത് ഫീഹില്ലേ, ആ പാഠം നഫീസത്തുൽ മിസ്രിയുടെ പാഠം. നഖ്റ വായിക്കണം. ബലദുൻ ജമ ബിലാദൻ, ബലത് നാട്, ബിലാദുൻ നാടുകൾ, ഉഫുഖൻ ഭാഗങ്ങൾ, ആഫാക്ക്, ഉഫുഖൻ വെച്ചാൽ ഭാഗം, ജമ്മ ആഫാക്കാണ് ഭാഗങ്ങൾ. വിറുദൻ പതിവ് ആരാധന, വിറുദൻ ഔറാദ് അല്ലേ, ഔറാദൻ. ത്വബീബൻ ഡോക്ടർ, അത്തിബാവ് ഡോക്ടർമാർ. അപ്പോൾ ബഹുവചനങ്ങളാണ്, രണ്ട് നാലെണ്ണം അല്ലേ. നക്തുബുൽ മാനാണ് ഇനി മാന അർത്ഥം പറയാണ്. ഷായുൻ എന്ന് പറഞ്ഞാൽ എന്താ? വ്യാപകമായത്. റഹീൽ എന്ന യാത്ര. നസിൽ എന്ന് പറഞ്ഞാൽ പരമ്പര, സന്താന പരമ്പര. ഇന്തിഖാൽ എന്ന് വെച്ചാൽ നാട് വിടുക, പോകുക, ഇന്തിഖാൽ എന്ന് വെച്ചാൽ. മുത്തറദ്ദീദ് എന്ന് വെച്ചാൽ ഇടക്ക് ഇടയ്ക്കിടെ വരിക, പോകുക എന്നൊക്കെ അർത്ഥം, ഇടയ്ക്കിടക്ക്. മുത്തഹയ്യുൻ തയ്യാറെടുക്കുക. മുസ്തദ്ദെന്ന് ശക്തിയായത്, കഠിനമായത്. വാസ്യൻ വിശാലമായത്. ഇനി രക്തശിവൽ ഇജാബാത്ത് ഉത്തരം കണ്ടെത്തുക. എട്ട് ചോദ്യങ്ങളുള്ളത്. ഒന്ന്, കാനാലി നഫീസത്ത റഹിമഹല്ല, നഫീസ റഹിമഹല്ലക്ക് ഉണ്ടായിരുന്നു ദിക്റുൻ ഷായുൻ വ്യാപകമായ കീർത്തി ഇന്ദഹ്ലി മിസ്ര, മിസ്റുകാരുടെ അടുത്ത്. ബിമ എന്താ കാരണം? അത് അവരുടെ തഖ്വയും ആരാധനയും അവരുടെ കറാമത്തിൻ്റെയും കാരണമാണ് വ്യാപക കീർത്തി ഉണ്ടായത് അല്ലേ. ബി തഖ്വാഹ വ ഇബാദത്തിഹ വ കറാമത്തിഹ. രണ്ട്, മൻ അബൂഹ, അവരുടെ പിതാവ് ആരാണ്? അവരുടെ പിതാവ് അൽ ഹസനുൽ അൻവർ അല്ലേ, അൽ ഹസനുൽ അൻവർ, ഹസനുൽ അൻവറാണ് പിതാവ്. വമിൻ അയ്യി നസ്ലിൻ ഹിയ, അവർ ഏത് പരമ്പരയിൽപ്പെട്ടതാണ്? അതായത് അലി റളിയല്ലാഹുവിൻ്റെ മകൻ ഹസൻ തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ടതാണ്. അതാണ് അതിൻ്റെ ഉത്തരം. നസ്ല് ഏതാണ്? അസയ്യിദത്തുൽ ഹസൻ ബിൻ അലിയിൻ എന്നാണുള്ളത്. അയിന പുലിദത്ത്, എവിടെയാണ് അവർ പ്രസവിക്കപ്പെട്ടത്, ജനിച്ചത് എവിടെയാണെന്ന്? മക്കയിലാണ് ജനിച്ചത്. പുലിദത്ത് ബി മക്കത്തൽ മുക്കറമ, അത് തന്നെ ഹിജ്റ നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്നുണ്ട് അല്ലേ. അയിന നശാത്ത് ഓ കൈഫ നശാത്ത്, അവിടെ എവിടെ വളർന്നു, എവിടെ എങ്ങനെയാണ് വളർന്നത്? അപ്പോൾ അയിന നശാത്ത് എങ്ങനെ അവർ എവിടെയാണ് വളർന്നത്? മദീനയിലാണ്. വ നശാത്ത് ഫിൽ മദീനത്തിന്നാണ്. എങ്ങനെ വളർന്നു? ഫിൽ ഇബാദത്തി വ സഹാദത്തി, ആരാധനയിലും ഐഹിക വിരക്തിയിലുമായിട്ടാണ് അവർ വളർന്നത്. മത്താ കദിമത്ത് ബി മിസ്ര, എപ്പോഴാണ് അവർ മിസ്റിലേക്ക് വന്നത്? അത് മിസ്റിലേക്കുള്ള കാന ഖുദൂമുഹ ഇലാ മിസ്ര സനത്ത നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു എന്നാണ്. ഇനി ആറ്, ലിമാറാദത്തിൽ ഇന്തിഖാലിൽ ഹിജാസ്, ഹിജാസിലേക്ക് നാട് വിടാൻ അവർ ഉദ്ദേശിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്?
അത് ജനങ്ങൾ അവരുടെ അടുക്കലേക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവരെ സന്ദർശിച്ച് പുണ്യം നേടാൻ വേണ്ടി ജനങ്ങൾ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ കാര്യം ഗൗരവമാവുകയും ആളുകൾ അവരുടെ വാതിലിൽ അധികമാവുകയും ചെയ്തപ്പോൾ, വാതിൽക്കൽ വന്ന് ആളുകൾ അധികമായപ്പോൾ, അങ്ങനെ ആയപ്പോഴാണ് അദ്ദേഹം എന്ത് ചെയ്തു, അവർ ഹിജാസിലേക്ക് നാടുവിടാൻ ഉദ്ദേശിച്ചതെന്ന്. ഇനി അടുത്തത് ഏഴാമത്തെ, കൈഫാലിമ ഷാഫി ബി ഖുർബി മൗത്തിഹി. ഷാഫി ഇമാമ് മരണമടുത്തു എന്ന് എങ്ങനെ അറിഞ്ഞത്? എങ്ങനെയാണ് അറിഞ്ഞത് എന്നല്ലേ? ആ ഷാഫി ഇമാമിൻ്റെ രോഗശയ്യയിൽ, മരണ രോഗശയ്യയിൽ അവർ പറഞ്ഞതെന്താ? മഹദി പറഞ്ഞത് അള്ളാഹുവിനെ നോ അള്ളാഹുവിൻ്റെ വജയിലേക്കുള്ള നോക്കൽ അള്ളാഹു അങ്ങേക്ക് അനുഭവിപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്തു. അപ്പോഴാണ് ഷാഫി ഇമാമിന് മരണം അടുത്തു എന്ന് അറിഞ്ഞത്. എട്ട്, ഫി അയ്യ സനത്തിൻ തൂഫിയത്ത് നഫീസ. നഫീസ റളിയല്ലാഹു അൻഹ ഏത് വർഷമാണ് വഫാത്തായത്? അത് ഹിജ്റ ഇരുന്നൂറ്റി എട്ടിലാണ് വഫാത്തായത്, ഹിജ്റ ഇരുന്നൂറ്റി എട്ടിൽ. അപ്പോൾ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അത് നമുക്ക് ഗ്രാമറുമായി ചർച്ച ചെയ്യണം. നസ്തഖ്റിജുൽ ഫായില വൽ മുബ്തദ വ ഇസ്മൽ ഇസ്മ കാന. താഴെ വരുന്ന മൂന്ന് വാക്യങ്ങളിൽ നിന്ന് എന്ത് ചെയ്യണം? നമ്മൾ ഫായിലും അതുപോലെ തന്നെ മുബ്തദ ഏത്, കാനയുടെ ഇസ്മ ഏതെന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കണ്ടെത്തണം. അലുമൽ അമ്രു, അവിടെ ഫായിൽ ഏതാ? അൽ അമ്രു എന്നാണ്. കാര്യം ഗൗരവമായി, അപ്പോൾ അൽ അമ്രു ആണ് ഫായിൽ. കാനത്ത് സയ്യിദത്തു ഹാഫിലത്തൻ, അവിടെ കാനത്ത് സയ്യിദത്ത് എന്നുള്ള ഇസ്മ, കാനൻ്റെ ഇസ്മ. സയ്യിദത്ത് മഹദിയായിരുന്നു, ഹാഫിലത്തൻ ഹാഫിലത്തായിരുന്നു. അപ്പോൾ അവിടെ അസയ്യിദത്തു ആണ്. സയ്യിദത്ത് എന്നുള്ള എന്ത് കാനൻ്റെ ഇസ്മ. അസയ്യിദത്തു ഹാഫിലത്തൻ, അസ് മഹദിയാകുന്നത് ഹാഫിലത്താണ് ആകുന്നു. അപ്പോൾ അസയ്യിദത്ത് എന്നുള്ളത് മുബത്തതയാണ്. ഇനി കാനത്ത് സയ്യിദത്തു ഹാഫിലത്തിൽ കാനത്ത് സയ്യിദത്തു ഹാഫിലത്ത് വെച്ചാൽ എന്താ? മഹദി ഹാഫിള ആയിരുന്നു. അപ്പോൾ അവിടെ ആ സയ്യിദത്ത് നമ്മൾ എന്താ പറഞ്ഞ ഇസ്മ കാനൻ്റെ ഇസ്മായിട്ടാണ്. ഇനി അസയ്യിദത്തു ഹാഫിലത്തൻ, മഹദിയാകുന്നത് ഹാഫിലത്തൻ ഹാഫിലത്താണ് ഹാഫിലത്താണ്. അപ്പോൾ അവിടെ അസയ്യിദത്താണ് മുബത്തദ, ഹാഫിലത്ത് ഖബറു ആണെന്ന്. ഇനി അൽ വാജിബുൽ മൻസിലി ഹോംവർക്ക് ചെയ്യുക. നുഐദ് മക്കാലത്തൻ സഗർ, ഒരു ചെറിയ ഒരു കുറിപ്പ് തയ്യാറാക്കണം. അൻ നഫീസത്തുൽ മിസ്രിയ, നഫീസ മിസ്രിയെ പറ്റി ചെറിയൊരു കുറിപ്പ് തയ്യാറാക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.